MuallimaChannelിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് സ്നേഹം ലഭിക്കുക എന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ന ആളിൽ നിന്നും നമുക്ക് സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ വ്യക്തിയിൽ നിന്നും നമുക്ക് സ്നേഹം കിട്ടാൻ വേണ്ടി ഒരുപാട് ആയത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറിയ ആയത്താണ് ഞാൻ ഇന്ന് പറയുന്നത്. പ്രത്യേകം ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഹലാലായ കാര്യങ്ങൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. കാരണം അത്രക്കും ഒരു വീര്യം കൂടിയ ഒരു ആയത്താണ് ഇത്. അതുകൊണ്ട് മോശമായിട്ടുള്ള ഒരു കാര്യത്തിനും ഇത് ആരും ഉപയോഗിക്കരുത്. എപ്പോഴും നമ്മുടെ ഉദ്ദേശം അത് നല്ല ഉദ്ദേശത്തിന് വേണ്ടിയായിരിക്കണം. നല്ല ഉദ്ദേശശുദ്ധിയോടെ മനസ്സിൽ നിയ്യത്ത് വെക്കണം. ഇന്ന വ്യക്തി, ആ വ്യക്തിയുടെ പേര് നമ്മൾ മനസ്സിൽ ഓർക്കുക. ഇന്ന വ്യക്തിയുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം വേണമെന്ന് നിയ്യത്ത് വെക്കുക. ഇന്ന വ്യക്തിക്ക് എന്നോട് സ്നേഹം ഉണ്ടാകണം എന്നെല്ലാം നിയ്യത്ത് കരുതിക്കൊണ്ട് ഈ ഒരു ചെറിയ ayath. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകരിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ayath ഇതാണ്: വ അൽക്കൈത്തു അലൈക മഹബത്തൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. ചെറിയ ആയത്താണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവ് ഉണ്ടാകുന്ന സമയത്തെല്ലാം ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കണം, പ്രത്യേകം പറയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു dua ചെയ്യുക ആണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ വിചാരിക്കുന്ന ആ വ്യക്തിക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ തന്നെ അതിശയപ്പെടും, ഇത്രക്കും സ്നേഹം എന്നോട് വരുമോ എന്നുള്ളത്. അപ്പോൾ അത്രക്കും സ്നേഹം ആ വ്യക്തിക്ക് നമ്മളോട് ഉണ്ടാകും കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടാനും നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാകാനും സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.